ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട നല്ല പകൽ സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ക്രൈസ്റ്റ് ബ്ലസ് ചാനൽ കൂടി എൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവെക്കുവാൻ സഹായിച്ച ദൈവത്തിന് നന്ദി പറയുകയാണ്. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ പേര് മധുസൂദനൻ. കുടുംബമുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ കർത്താവിനെ ആരാധിച്ച് മുൻപോട്ട് പോകുന്നു. ഒറ്റയ്ക്ക് രക്ഷിക്കപ്പെടാനുള്ള മുഖാന്തരങ്ങളും വഴികളും എൻ്റെ നല്ല പ്രായത്തിൽ കർത്താവ് എനിക്ക് ഒരുക്കി തന്നു. എങ്ങനെ രക്ഷിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ, സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ആദ്യമായിട്ട് നെയ്യാറ്റിൻകര ഒരു പെന്തക്കോസിൻ്റെ പ്രവർത്തനം നടന്നത് ഡി സി സാമുവൽ പാസ്റ്റർ കാലത്താണ്. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് അന്ന് രക്ഷിക്കപ്പെടാനും അതിനുശേഷം എൺപത്തിരണ്ടിൽ സ്നാനപ്പെട്ട് സഭയോട് ചേരുവാൻ കർത്താവ് എനിക്ക് ഭാഗ്യം നൽകി. അങ്ങനെ അതിൽ കൂടി യേശു ആരെന്ന് മനസ്സിലാക്കുവാൻ സൺഡേ സ്കൂൾ കൂടിയൊക്കെ മനസ്സിലാക്കാൻ കർത്താവിനെ സഹായിച്ചു. ആ സമയത്തൊക്കെ എൻ്റെ സ്കൂൾ പഠനത്തോടനുബന്ധിച്ചായിരുന്നു അതൊക്കെ. എന്നാൽ എൺപത്തിരണ്ടിൽ കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിപ്പാൻ കർത്താവ് എനിക്ക് ഭാഗ്യം നൽകി. എന്നാൽ ആദ്യമൊക്കെ ഇങ്ങനെ പെന്തക്കോസിൽ വന്നപ്പോൾ ചെറിയ പ്രായമല്ലേ, തമാശ എന്നൊക്കെ വിചാരിച്ചു എൻ്റെ വീട്ടുകാരൊക്കെ. പക്ഷേ ഞാൻ സ്നാനപ്പെട്ട് ആ ദൈവകൃപയിലേക്ക് കടന്നു വന്നപ്പോൾ അതിൻ്റേതായിട്ടുള്ള വിഷയങ്ങളും പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ഒറ്റയാൻ പോരാട്ടം പോലെ, ആരും സഹായമില്ലാത്ത രീതിയിൽ, ഒരു സപ്പോർട്ടോ ഒന്നുമില്ലാത്ത രീതിയിൽ ഞാൻ ഒരുപാട് കാലം കഴിഞ്ഞു പോകാൻ ഇടയായി. അപ്പോൾ എൻ്റെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത്, അച്ഛൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്.
അപ്പോൾ തന്നെ മന്ത്രവാദിയും കൂടിയാണ്. ആ മന്ത്രവാദത്തിൽ കൂടി ആ ഭവനത്തിൽ അവർ അവരുടെ സമയങ്ങൾ വരുമ്പോൾ പൂജ നടത്തുകയും ആ രീതിയിലൊക്കെ മുൻപോട്ട് പോകുന്ന ഇടയിൽ ആണ് ഞാൻ രക്ഷിക്കപ്പെട്ടു വരുന്നത്. എന്നാൽ ആ മന്ത്രവാദം ചെയ്ത് എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അതിനുശേഷം കൊടുക്കൽ വാങ്ങലൊന്നും നടക്കാതിരുന്നപ്പോൾ അതിൻ്റേതായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഞങ്ങളെ ഭവനത്തിൽ വെളിപ്പെടാൻ തക്കവണ്ണം ഇടയായി. ആർക്കും നല്ല രീതിയിലൊരു വിദ്യാഭ്യാസം ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ എല്ലാ രീതിയിലും മാനസികമായിട്ടും ദേശത്തുമൊക്കെ പിശാച് അപമാനിക്കത്തക്ക നിലകളിലുള്ള വിഷയങ്ങളൊക്കെ കൊണ്ടിട്ടിങ്ങനെ പോകുന്ന ടൈമിലാണ് കർത്താവിനെ അറിയുവാൻ കർത്താവ് എനിക്ക് ഭാഗ്യം നൽകിയത്. അങ്ങനെ ഒറ്റയ്ക്ക് രക്ഷിക്കപ്പെട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുവാൻ, കർത്താവിൻ്റെ വചനപ്രകാരം മാത്രം നിൽക്കുവാൻ എനിക്ക് ആ എൺപത്തിരണ്ട് മുതൽ ഇന്നലെ വരെയും കർത്താവിനെ സഹായിച്ചു. അന്ന് ആരാധനയൊക്കെ കഴിയുമ്പോൾ എനിക്ക് ഭവനത്തിൽ പോകാൻ മടിച്ചിട്ടേ ആശീർവാദം പറയുമ്പോൾ വലിയ വിഷമമാണ്. ഇവരൊക്കെ പിരിഞ്ഞു പോകും, ഇനി കാണുന്നത് അടുത്ത മീറ്റിങ്ങിനെ കാണാൻ പറ്റൂ. അങ്ങനെയൊക്കെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ ജോലി എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് രക്ഷിക്കപ്പെട്ടു വന്ന ആൾക്കാരെ കൊണ്ട് ആരാധന കഴിയുമ്പോൾ അവരെ ഭവനങ്ങളിൽ കൊണ്ടാക്കുക. കൊണ്ടാക്കുന്നതിന് പ്രത്യേക ഉദ്ദേശമുണ്ടായിരുന്നു. വെറുതെ കൊണ്ടാക്കി വെച്ച് വരെയല്ല. ഞാൻ വരുമ്പോൾ തിരിച്ച് കണ്ണു നിറഞ്ഞ് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചാണ് ഞാൻ എൻ്റെ ഭവനത്തിൽ എത്തുന്നത്. എന്നോട് എൻ്റെ ജ്യേഷ്ഠൻ അന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ആ നീ ഇവരെ കൂടി നടന്ന് ഭിക്ഷയെടുക്കുന്ന ഒരു സമയം ഞങ്ങൾ കാണും എന്നെന്നോട് എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ പറയാൻ ഇടയായി. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ പറയട്ടെ, കൃപയാൽ ഇതുവരെയും ഭിക്ഷയെടുക്കാൻ ദൈവം അനുവദിച്ചില്ല. അന്ന് പറഞ്ഞ ആ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ഇന്ന് പെന്തക്കോസ്ത് സഭയിൽ ദൈവത്തെ ആരാധിക്കുന്നത് കാണുവാൻ, അല്ലെങ്കിൽ ഒരുമിച്ച് നിന്ന് ദൈവത്തെ ആരാധിപ്പാനുള്ള ഭാഗ്യം കർത്താവ് എനിക്ക് നൽകി. ആമേൻ. എനിക്ക് സഹോദരിമാർ ഉണ്ട്, സഹോദരന്മാരുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേരൊക്കെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ വന്നവരാണ്. എന്നാൽ ഞാൻ അവരാരോടും ഇതുവരെയും ആമേൻ യേശുവിനെ കുറിച്ച് ഒരു വാക്ക് ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ ജീവിതം കണ്ട് അവർ മനസ്സിലാക്കട്ടെ എന്നാണ് ഞാൻ എൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ചത്. ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല, രക്ഷിക്കപ്പെടണമെന്നോ നിങ്ങൾ സ്നാനപ്പെടണമെന്നോ പറഞ്ഞിട്ടില്ല. പക്ഷേ അവരിൽ പലരും കർത്താവിൻ്റെ സന്നിധിയിൽ പിന്നത്തെ കടന്നു വരാനിടയായി. എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഒരുപാട് മാറ്റങ്ങൾ കണ്ടിട്ട് ആമേൻ അവർക്കും തോന്നി ഞാൻ ആരാധിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണെന്ന് അവർക്ക് മനസ്സിലാകാൻ ഇടയായി. അങ്ങനെ അവരും പലരും കർത്താവിനെ ആരാധിപ്പാനുള്ള മുഖാന്തരങ്ങളും വഴികളും ഒക്കെ ഒരുക്കി. എന്നാൽ ഇതിനിടയിൽ എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞു. രണ്ട് കുഞ്ഞുങ്ങളെ കർത്താവ് നൽകി. അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ കർത്താവ് കൊടുത്തു. അവരൊക്കെ ആ നിലകളിൽ കർത്താവ് ആയിരിക്കുന്നു. ഇതിനിടയിൽ ഞാൻ സ്നാനപ്പെട്ടതിന് ശേഷം സൗദി അറേബ്യയിൽ കടന്നു വന്നിടയായി. സ്നാനപ്പെട്ട ആ ആഴ്ചയിൽ തന്നെ ഞങ്ങളുടെ സഭയിൽ ഉപവാസം നടക്കുകയായിരുന്നു. അന്ന് എന്നോട് കൂടെ ഇരുന്ന പലരും പരിശുദ്ധാത്മാവ് പ്രാപിച്ച് കർത്താവിനോട് അടുത്തപ്പോൾ അന്നു മുതൽ എനിക്കന്ന് പരിശുദ്ധാത്മാവ് പ്രാപിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അന്നു മുതൽ നീണ്ട ഇരുപത്തിമൂന്ന് വർഷക്കാലം പരിശുദ്ധാത്മാവ് പ്രാപിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ഒക്കെ ചെയ്ത കാലഘട്ടങ്ങളായിരുന്നു ആ ഇരുപത്തിമൂന്ന് വർഷക്കാലം. സ്തോത്രം. അന്ന് എന്നോടുകൂടി പരിശുദ്ധാത്മാവ് പ്രാപിച്ചവരും എന്നോടുകൂടി ഇരുന്നവരും എല്ലാവരും ശുശ്രൂഷകളിലും അവരെല്ലാം നല്ല നിലകളിൽ ആത്മീയമായിട്ട് ഉയരാൻ കർത്താവ് ഇടയാക്കി. അതൊക്കെ കാണാനോ കാണാനും കർത്താവ് എനിക്ക് ഭാഗ്യം നൽകി. എന്നാൽ ഞാൻ എങ്ങനെ പ്രാർത്ഥിച്ചിട്ടും പരിശുദ്ധാത്മാവ് എനിക്ക് ലഭിക്കുന്നില്ല. ഞാൻ ഗൾഫിൻ്റെ പ്രദേശത്ത് വെച്ച് ഞാനങ്ങനെ പ്രാർത്ഥനാ ആലയത്തിൽ ആയിരിക്കുമ്പോൾ ആരാധന കഴിഞ്ഞതിന് ശേഷം ഞാൻ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ട് എൻ്റെ കൂട്ടു സഹോദരന്മാർ, കൂട്ടു ശുശ്രൂഷന്മാർ എനിക്ക് വേണ്ടി അന്ന് പ്രാർത്ഥിപ്പാനിടയായി. അന്ന് പ്രാർത്ഥിച്ചപ്പോൾ എന്തുകൊണ്ട് ഈ ഈ സഹോദരന് ദൈവാത്മാവ് കൊടുക്കുന്നില്ല എന്ന് അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ അതിൻ്റെ തടസ്സം എന്താണ്, നീ വെളിപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞവർക്ക് എനിക്ക് വേണ്ടി അവർ നന്നായി പ്രാർത്ഥിപ്പാനിടയായി. അന്ന് രാത്രികാലം പരിശുദ്ധാത്മാവ് പ്രാപിക്കാത്തതിൻ്റെ കുറവ് എൻ്റെ തെറ്റുകളോ മറ്റു വശങ്ങളോ ഒന്നും അല്ലായിരുന്നു. കാരണം ഞാൻ ഇരുപത്തിയൊന്ന് വർഷം കൊണ്ട് ദൈവത്തോട് ക്ഷമ ചോദിക്കുന്ന വിഷയങ്ങളാണ്. എന്തുണ്ട് എന്നെ വെളിപ്പെടുത്തണം, എനിക്ക് ദൈവാത്മാവ് വേണം, പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയതാണ്. അതുമാത്രമല്ല, പരിശുദ്ധാത്മാവില്ലാതെ മുൻപോട്ട് പോകാൻ എനിക്ക് കഴിയില്ല എന്നുള്ളൊരു ഘട്ടം എൻ്റെ ജീവിതത്തിൽ വന്നു. ഉത്തരം അതിനെ എക്സാമ്പിളായിട്ട് ഞാൻ എടുക്കുന്നത്, ഒരു ജനക്കൂട്ടത്തിൻ്റെ മധ്യേ ഒരുവൻ നഗ്നനായിട്ടിരുന്നാൽ അവന് ഏത് രീതിയിലാണ് അവൻ്റെ ജീവിതത്തിൽ ലജ്ജ ഉണ്ടാകുന്നത്, അതുപോലത്തെ ഒരു അനുഭവം എനിക്കുണ്ടായി. പരിശുദ്ധാത്മാവില്ലാതെ മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന് എനിക്ക് നന്നായി മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥിപ്പാനൊക്കെ കർത്താവ് സഹായിച്ചു. എന്നാൽ അന്ന് ദൈവാസന്മാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു സ്ത്രീ എൻ്റെ ഈ ഭവനം നോക്കി, അതായത് അവർ കോവിലിൽ കുളിച്ചു തൊഴുത് ഒരു തട്ടത്തിൽ വിളക്കുമായിട്ട് എന്നെ നോക്കി തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോകുന്ന ഒരു വെളിപ്പാട് അന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ദൈവദാസൻ കണ്ടപ്പോൾ ആ സമയത്ത് ആ ദൈവദാസൻ ആ പൈശാചിക ബന്ധനത്തെ ശാസിക്കാനിടയായി. അവർ അവരെനിക്ക് വേണ്ടി കൊടുത്ത നേർച്ച കാഴ്ചകളാണ് എന്നെ എങ്ങനെ തിരിച്ച് പഴയ അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അതാണ് എനിക്ക് പരിശുദ്ധാത്മ പ്രാപിക്കാൻ കഴിയാതെ തടസ്സം നിന്ന ഒരു വിഷയം. അന്ന് ആ സമയത്ത് ആ പിശാചിനെ ശാസിക്കുകയും അല്ലെങ്കിൽ പരിശുദ്ധാത്മാ പ്രാപിക്കാൻ തടസ്സം നിന്ന ആ തടസ്സത്തെ ശാസിക്കുകയും അത് ആ സമയത്ത് ഇറങ്ങിപ്പോവുകയും അത് കതവ് തുറന്നിറങ്ങിപ്പോകുന്നൊക്കെ വ്യക്തമായിട്ട് ഞങ്ങൾ കേൾക്കുകയാണ്. ഇറങ്ങിപ്പോകുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ ഇറങ്ങുകയും ഞാൻ അന്ന് ആദ്യമായിട്ട് ഈ പരിശുദ്ധാത്മാവ് പ്രാപിക്കുന്ന, അതായത് ഈ ബന്ധനമഴിയുന്ന സമയത്ത് എൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വരികയും ഞാൻ അന്യഭാഷകളിൽ സംസാരിപ്പാൻ തക്കവണ്ണം കർത്താവ് എന്നെ സഹായിച്ചു. സ്തോത്രം. അങ്ങനെ നീണ്ട ഇരുപത്തിമൂന്ന് വർഷക്കാലം ദൈവസന്നിധിയിൽ ഇടവിടാതെ ഒട്ടും ഗ്യാപ്പ് കൊടുക്കാതെ വണ്ണം ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും കരയുവാനും ഒക്കെ ആ വിഷയത്തിൽ കർത്താവിനെ സഹായിച്ചു. ഞാൻ ഏത് വിഷയത്തിന് വേണ്ടി കർത്താവിൻ്റെ സന്നിധി ഇരുന്നോ അത് പ്രാപിപ്പാൻ തക്കവണ്ണം കർത്താവ് എനിക്ക് കൃപ നൽകി. പരിശുദ്ധാത്മാവ് പ്രാപിക്കുന്നതിന് മുന്നമേ ഒരു വരി പാട്ടെനിക്ക് നേരെ പാടി ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു സാക്ഷ്യം നേരെ മുട്ടിടിക്കാതെ നിന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ പരിശുദ്ധാത്മാവ് പ്രാപിച്ചതിന് ശേഷം ആ ആണ് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചത്. സോ കാരണം ഒന്ന് നേരെ പാടാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒന്ന് സാക്ഷ്യം നേരെ പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരു വല്ലാത്ത കണ്ടീഷനിലായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് പ്രാപിച്ചതിന് ശേഷം അവൻ പാടാൻ, പ്രാർത്ഥിക്കാൻ, അതുപോലെ സാക്ഷ്യം പറയാൻ, തിരിഞ്ഞു നിന്ന് സാക്ഷ്യം പറയുവാൻ, അതിനുശേഷം എന്നെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ശുശ്രൂഷയിലാക്കുവാൻ കർത്താവെന്നെ സഹായിച്ചു. അങ്ങനെ നീണ്ട ചില കാലം സൗദിയുടെ പ്രദേശത്ത് ജോലി ചെയ്യുന്നതോടനുബന്ധിച്ച് തന്നെ ശുശ്രൂഷയിലും ആയിരിക്കാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചു. അതിനുശേഷം കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അവിടെ നിന്ന് നാട്ടിലേക്ക് കടന്നു വന്ന് ദൈവഭാഗത്ത് അല്ലെങ്കിൽ ദൈവ വേലയ്ക്ക് വേണ്ടി ചുമൽ കൊടുക്കുവാൻ കർത്താവ് എനിക്ക് മുഖാന്തരങ്ങളെ ഒരുക്കി. ഞങ്ങൾ ചില സഹോദരങ്ങളൊക്കെ ചേർന്ന് ഒരു സഭ രൂപീകരിപ്പാൻ, വാങ്ങാൻ, സ്ഥലം വാങ്ങാൻ, ചർച്ച് വെക്കാൻ ഒക്കെ കർത്താവ് സഹായിച്ചു. ഞാൻ ഗൾഫിൽ നിന്ന് വരുന്നതിന് മുന്നമേ ചില ദൈവദാസന്മാരാണ് ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഞാൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ സഭ ഏറ്റെടുക്കണമെന്ന് കർത്താവ് ആലോചന പറയുന്നതനുസരിച്ച് ഞാനിവിടെ കടന്നു വന്ന് ആ ചാർജ് ഏറ്റെടുത്ത് മുൻപോട്ട് പോകുന്നു. ഞാനിപ്പോൾ ശുശ്രൂഷിക്കുന്നത് Gospel Church of God in Christ എന്ന സംഘടനയുടെ കീഴിൽ ഒരു എളിയ ദൈവദാസനായിട്ട് ഞാൻ ശുശ്രൂഷിച്ച് മുൻപോട്ട് പോകുന്നു. ഞാൻ ഇത്രയും പറഞ്ഞത്, ഞാൻ പരിശുദ്ധാത്മാവ് പ്രാപിച്ചതിന് ശേഷമാണ് ആത്മീയ നിലകളിൽ കർത്താവ് എനിക്കൊരു മാറ്റം നൽകിയത്. അത് ജോലിപരമായിട്ടായാലും ശരി, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടായാലും ശരി, ശാരീരികമായിട്ടായിരുന്നാലും ശരി, എനിക്കൊരു വ്യത്യാസം വന്നത് പരിശുദ്ധാത്മാവ് പ്രാപിച്ചതിന് ശേഷമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാപിക്കാത്തൊരു വ്യക്തിക്ക് ഒരിക്കലും ആത്മീയമായിട്ട് വളരാൻ അല്ലെങ്കിൽ വിശുദ്ധിയോടെ ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വിശുദ്ധ ജീവിതം ചെയ്ത് മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന് ആമേ ദൈവം എന്നെ പഠിപ്പിക്കുവാൻ ഇടയായി. ആമേ സ്തോത്രം. പരിശുദ്ധാത്മാവ് പ്രാപിച്ചതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നൽകിയത്. ആമേ കുടുംബത്തിൽ വലിയ വ്യത്യാസങ്ങൾ കർത്താവ് നൽകാനിടയായി. ശുശ്രൂഷകളിൽ ആമേ ആയിരിക്കാൻ കർത്താവിനെ സഹായിച്ചു. സ്തോത്രം. അപ്പോൾ ദൈവാത്മാവില്ലാതെ ഒരു വ്യക്തിക്കും ആമേൻ ഒരു ശുശ്രൂഷകളും ചെയ്യാൻ കഴിയില്ല എന്ന് ആമേൻ എനിക്ക് മനസ്സിലായി. അതെ, കർത്താവിൻ്റെ ആത്മാവില്ലാത്ത ഒരു വ്യക്തിക്ക് ആമേൻ സ്തോത്രം ദൈവസന്നിധി നിലനിൽക്കാൻ കഴിയില്ല. നമ്മെ നിത്യത കൊണ്ട് എത്തിക്കുന്നതും ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. ഈ പരിശുദ്ധാത്മാവില്ല എങ്കിൽ ഒരിക്കലും സ്വർഗരാജ്യത്ത് കടക്കാനും കഴിയില്ല. രക്ഷിക്കപ്പെട്ടതുകൊണ്ടോ സ്നാനപ്പെട്ടതുകൊണ്ടോ ഒരിക്കലും സ്വർഗരാജ്യത്ത് കയറാൻ പറ്റില്ല. പക്ഷേ പരിശുദ്ധാത്മാവ് പ്രാപിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ദൈവത്തിൻ്റെ കാഹള ശബ്ദം കേൾക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ സ്വർഗരാജ്യം അവകാശമാക്കാൻ പറ്റുകയുള്ളൂ എന്നെനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ ഇടയായി. സ്തോത്രം. അങ്ങനെ എല്ലാ രീതിയിലും ഞാൻ വളരെ വർഷം കൊണ്ട് ആഗ്രഹിച്ച, ഞാൻ മറ്റൊന്നും ആഗ്രഹിച്ചില്ല. ഭവനം, ജോലി, നല്ല സാലറി, അതൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ മുഴുവനും ആഗ്രഹിച്ചത് പരിശുദ്ധാത്മാവ് പ്രാപിക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിമൂന്ന് വർഷക്കാലം അതിനുവേണ്ടി ആമേൻ പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ, എവിടെ പോയാലും ജോലിക്ക് പോയാലും വെറുതെ ഇരുന്നാലും യാത്ര ചെയ്യുമ്പോഴൊക്കെ എൻ്റെ ജീവിതത്തിലെ വിഷയം ഇത് തന്നെയായിരുന്നു. കുടുംബം പോലും എൻ്റെ ഫ്രണ്ടിൽ ഇല്ലായിരുന്നു. എൻ്റെ ആഗ്രഹം ഇതായിരുന്നു. എൻ്റെ ആഗ്രഹത്തെ കർത്താവ് മാനിപ്പാൻ ഇടയായി. അതിനുശേഷം കർത്താവ് വളരെ സന്തോഷവും സമാധാനവും ഒക്കെ കർത്താവ് എനിക്ക് നൽകി. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നത്, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു ഒക്കെ ശരി തന്നെ, പരിശുദ്ധാത്മാവ് പ്രാപിക്കാത്ത ഒരു വ്യക്തിക്ക് ആമേൻ സ്തോത്രം നീതിയോടെ ജീവിക്കുവാൻ വിശ്വസ്തയോടെ ജീവിക്കുവാൻ കഴിയില്ല എന്ന് എൻ്റെ ജീവിതത്തിൽ കൂടി എനിക്ക് മനസ്സിലാക്കാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ വിശ്വസ്തയോടെ നിഷ്കളങ്കതയോടെ ദൈവസന്നിധിയിൽ ഒരാൾക്ക് നിൽക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് കൂടിയേ തീരൂ. അത് ഏത് ഡിനോമിനേഷനിലായിരുന്നാലും ശരി, ഇത് പ്രാപിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യം കടക്കുകയില്ല. ഞാൻ ബാധ്യതയിലായിരിക്കുമ്പോഴാണല്ലോ എനിക്ക് സാഹചര്യം ഒരുക്കിയത്. എന്നെ എൻ്റെ ബാധ്യതകൾ തീർക്കാനുള്ള മുഖാന്തരങ്ങളും വഴികളും, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്ന സമയങ്ങളിൽ കർത്താവ് എന്നെ ആശ്വസിപ്പിച്ചതും ആമേൻ സ്തോത്രം ഒക്കെ ഓർത്ത് ഞാൻ ആമേൻ ചില പാട്ടുകൾ എഴുതാൻ കർത്താവ് എനിക്ക് മുഖാന്തരങ്ങൾ ഒരുക്കി. അങ്ങനെ അതിലുള്ളൊരു പാട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടാം. നീ എൻ സങ്കേതം, നീ എൻ ബലവും, നീ എൻ മഹത്വവുമേ, നിന്നിലാശ്രയിക്കും എല്ലാ നാളിലും, നിന്നിലാനന്ദിക്കും ഞാൻ ദിനവുമിഹേ. നീ എൻ സങ്കേതം, നീ എൻ ബലവും, നീ എൻ മഹത്വവുമേ, നിന്നിലാശ്രയിക്കും എല്ലാ നാളിലും, നിന്നിലാനന്ദിക്കും ഞാൻ ദിനവുമിഹേ. കടഭാരത്താൽ വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ കയത്തിൽ താഴുമ്പോൾ, കടഭാരത്താൽ വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ കയത്തിൽ താഴുമ്പോൾ, കരുണയിൻ കരത്താലൻ കണ്ണുനീർ തുടച്ചു, കരുതലോടെ അവൻ കരകയറ്റി. കരുണയിൻ കരത്താലൻ കണ്ണുനീർ തുടച്ചു, കരുതലോടെ അവൻ കരകയറ്റി. നീ എൻ സങ്കേതം, നീ എൻ ബലവും, നീ എൻ മഹത്വവുമേ, നിന്നിലാശ്രയിക്കും എല്ലാ നാളിലും, നിന്നിലാനന്ദിക്കും ഞാൻ ദിനവുമിഹേ.
ആശ്വാസമില്ലാതെ അലഞ്ഞിടുമ്പോൾ, ആരോരുമില്ലെന്നു കരുതിയപ്പോൾ, ആശ്വാസമില്ലാതെ അലഞ്ഞിടുമ്പോൾ, ആരോരുമില്ലെന്നു കരുതിയപ്പോൾ, അരുമാനാഥൻ എനിക്കായൊന്നു കരുതി, ആകയാൽ നിനക്കും കരുതിക്കൊള്ളും. അരുമാനാഥൻ എനിക്കായൊന്നു കരുതി, ആകയാൽ നിനക്കും കരുതിക്കൊള്ളും. നീ എൻ സങ്കേതം, നീ എൻ ബലവും, നീ എൻ മഹത്വവുമേ. നിന്നിലാശ്രയിക്കും എല്ലാ നാളിലും, നിന്നിലാനന്ദിക്കും ഞാൻ ദിനവുമിഹേ. ഏകനെന്നോ എന്നു കരുതിയ നാൾ എന്നോട് കൂടവൻ കൂട്ടിനുള്ളപ്പോൾ, ഏകനെന്നോ എന്നു കരുതിയ നാൾ എന്നോടു കൂടവൻ കൂട്ടിനുള്ളപ്പോൾ, പുതുവഴികൾ എനിക്കായി ദൈവം തുറന്നു, പുതു നന്മകൾ എന്നിൽ പകർന്നു തന്നു. പുതുവഴികൾ എനിക്കായി ദൈവം തുറന്നു, പുതു നന്മകൾ എന്നിൽ പകർന്നു തന്നു. നീ എൻ സങ്കേതം, നീ എൻ ബലവും, നീ എൻ മഹത്വവുമേ. നിന്നിലാശ്രയിക്കും എല്ലാ നാളിലും, നിന്നിലാനന്ദിക്കും ഞാൻ ദിനവുമിഹേ. ഇതുവരെ കർത്താവ് എന്നെ രക്ഷിച്ചതും എന്നെ അതിനുശേഷം നടത്തിയതും കർത്താവ് എൻ്റെ ഭവനത്തോട് കാണിച്ച ആ ദൈവസ്നേഹം, ദൈവകൃപ, ദൈവത്തിൻ്റെ കരുണ, ഇതൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും അനുഭവിക്കുവാൻ കർത്താവെനിക്ക് ഞങ്ങൾക്ക് ഭാഗ്യം നൽകി. ഇത്രയും സമയം നിങ്ങളുടെ മുമ്പിരുന്ന് കർത്താവ് നടത്തിയ വിധങ്ങളെ ഓർത്ത് പറയുവാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചു. ഒരുപാട് അനർത്ഥങ്ങളും പ്രയാസങ്ങളും രോഗങ്ങൾ ഒക്കെ ജീവിതത്തിൽ, ഈ ക്രിസ്തീയ ജീവിതത്തിൽ കടന്നു വന്നു. അവിടെയൊക്കെയും കർത്താവിനെ മരണത്തിനേൽപ്പിക്കാതെ വണ്ണം കർത്താവിനെ സൂക്ഷിച്ചു. കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആയിരുന്നുവെന്ന് എനിക്ക് പിന്നത്തേതിൽ മനസ്സിലാക്കുവാൻ കർത്താവിനെ സഹായിച്ചു. എൻ്റെ കൂടെയുള്ള പലരും ആമേൻ കൊറോണ സമയത്തൊക്കെ ആമേൻ മരിച്ചു പോയപ്പോൾ കർത്താവിനെ നിലനിർത്തി. കർത്താവിന് ആവശ്യം ഉള്ളതുകൊണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാൻ ഇടയായി. കർത്താവിനെ അത്ഭുതമായി നടത്തി. എൻ്റെ ആവശ്യങ്ങളെല്ലാം കർത്താവിൻ്റെ കൃപ കൂടെയിരുന്നു. ശുശ്രൂഷയ്ക്ക് കയറുന്നതിന് മുന്നമേ ഹാർട്ട് അറ്റാക്ക് വരുവാൻ ഇടയായി. അതും ഞാൻ ആ സമയത്തും നഷ്ടപ്പെട്ടു പോകുമെന്ന് ചിന്തിച്ചു. എങ്കിലും ആമേൻ കർത്താവിൻ്റെ വാഗ്ദത്ത പ്രകാരം കർത്താവിൻ്റെ സന്നിധിയിൽ ആമേൻ ജീവനോടെ നിന്നുകൊണ്ട് ജീവനുള്ള ദൈവത്തെ സേവിക്കുവാൻ, കർത്താവിന് വേണ്ടി ശുശ്രൂഷിക്കുവാൻ, കർത്താവ് നൽകിയ കൃപകൾക്കൊത്തവണ്ണം കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കാനുള്ള മുഖാന്തരങ്ങളും വഴികളും എല്ലാം ഒരുക്കി തന്ന എൻ്റെ കർത്താവിന് ഞാൻ നന്ദി പറയുകയാണ്. ശ്രവിച്ച നിങ്ങൾക്കും നന്ദി പറയുന്നു. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ആമേൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ കാത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ വിശുദ്ധിയോടും വേർപാടോടും ജീവിപ്പാൻ ജീവിക്കണമെന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. ഈ സാക്ഷ്യം നിങ്ങൾക്കത് അനുഗ്രഹമായിരിക്കട്ടെ, ആശ്വാസമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് സമയം തന്ന ഈ ടീമിനോടും എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ നിന്നും വിരമിക്കുന്നു. Praise Lord.